നമ്മുടെ ഈ കാലാവസ്ഥ വ്യതിയാനമെല്ലാം മൂലം തുടർച്ചയായിട്ട് വെള്ളം കയറുന്ന പ്രശ്നമുണ്ടായിരുന്നു. thanthonnithuruth എന്നുള്ളത് എറണാകുളത്തിനും മുളവുകാടിനും ഇടയിലുള്ള ഒരു നാൽപ്പത്തി മൂന്ന് ഏക്കർ വിസ്തൃതിയുള്ള അറുപത്തഞ്ച് കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഈ കയറ്റം ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ബണ്ട് കെട്ടുന്നതിനുള്ള പ്രപ്പോസൽ അംഗീകരിക്കുകയും അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോസ്റ്റൽ റെഗുലേഷൻ മാനേജ്മെൻറ്റ് അതിൻ്റെ അതോറിറ്റി അവർ നോക്കുമ്പോൾ നിയമാനുസൃതമായിട്ട് അംഗീകാരം നൽകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. ആ സാഹചര്യത്തിലാണ് അവിടുത്തെ താമസിക്കുന്ന ആളുകൾ വലിയ പ്രക്ഷോഭത്തിലേക്ക്, നഗരത്തിലേക്ക് വന്നുള്ള പ്രക്ഷോഭത്തിന് തയ്യാറായത്. അപ്പോൾ ജിഡയാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ജിഡയുടെ ഫണ്ടിൽ നിന്നാണ് ഈ ബണ്ട് നിർമ്മിക്കുന്നത്. അതിനുശേഷം ഇവരുടെ പ്രക്ഷോഭം വന്നതിന് ശേഷമാണ് അവിടെ മേയറും എം എൽ എയും എല്ലാം ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തി, അവിടുത്തെ കൗൺസിലർ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അവരുടെ എല്ലാം സാന്നിധ്യത്തിൽ നമ്മുടെ ജില്ലാ കളക്ടറും ഞാനും ചേർന്ന് ഒരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ വച്ച് എന്തെല്ലാം പ്രശ്നങ്ങളാണ് K C S M A ഉയർത്തിയിട്ടുള്ളത്, അപ്പോൾ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് അതോ അതോറിറ്റി ഉയർത്തിയ പ്രശ്നങ്ങൾ ഓരോന്നും സൂക്ഷ്മമായി പരിശോധിക്കുകയും അതിനനുസൃതമായി നിയമാനുസൃതമായി അനുമതി ലഭിക്കാൻ കഴിയാവുന്ന മാറ്റങ്ങൾ ആ പദ്ധതിക്കകത്ത് ഞാൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ വരുത്തുകയുണ്ടായി. അങ്ങനെയാണ് അഞ്ച് മീറ്റർ ആ വിഡ്ത്ത് മൂന്ന് മീറ്ററാക്കി കുറയ്ക്കുന്നതിനും മാംഗ്രൂവ്സിനെ ടച്ച് ചെയ്യാതെ തന്നെ ആ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ള ഒരു പുതിയ പ്രപ്പോസൽ തയ്യാറാക്കി. ആ പ്രപ്പോസൽ ഇപ്പോൾ ഇന്ന് ചേർന്നിട്ടുള്ള അതോറിറ്റി അംഗീകാരം നൽകിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതോടുകൂടി അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. പിന്നെ മാംഗ്രൂവ്സ് തൊടാത്തതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ അനുമതി ഇല്ലാതെ തന്നെ സ്റ്റേറ്റ് ലെവൽ അതോറിറ്റിയുടെ അംഗീകാരത്തോടു കൂടി നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇത് ഇറോഷനാണ്, ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരുന്ന ഇറോഷനാണ് എന്ന് കണക്കിലെടുക്കുമ്പോൾ അതിനും സ്റ്റേറ്റ് അതോറിറ്റിക്ക് അധികാരമുണ്ട് എന്നുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ തീരുമാനം വന്നതായി മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. കാരണം ടെൻഡറും മറ്റെല്ലാം അവാർഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ thanthonnithuruthile ജനങ്ങളുടെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എത്ര നാൾ കൊണ്ട് പൂർത്തിയാക്കാനാണ് അതിനെക്കുറിച്ച്?
അതെല്ലാം നേരത്തെ ടെൻഡറെല്ലാം അവാർഡ് ചെയ്തതാണ്. നമ്മുടെ മുൻപിൽ ഈ പ്രശ്നം വരുമ്പോൾ സാധാരണ നമ്മുടെ ഇടപെടേണ്ട പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ടെൻഡർ അവാർഡ് ചെയ്ത് കഴിഞ്ഞ് നിർമ്മാണത്തിലേക്ക് വരുന്ന ഘട്ടത്തിലാണ് ഇവരുടെ കോസ്റ്റൽ അതോറിറ്റിയുടെ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ അംഗീകാരം നിയമാനുസൃതമായിട്ടുള്ള പദ്ധതിയല്ല എന്ന് കണ്ടെത്തിയപ്പോൾ അതിന് അംഗീകാരം ലഭിക്കാതെ വന്നത്. ഇപ്പോൾ അത് വീണ്ടും പദ്ധതി മാറ്റിയെങ്കിലും അതേ ടെൻഡറിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ജിഡയും അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സമയക്രമങ്ങളും മറ്റും ജിഡ തന്നെ മേൽനോട്ടം വഹിക്കും. വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരമാവാണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ കുറേ സമയം.
അതെ അതെ, നിങ്ങളെല്ലാവരും കുറേ അതിൻ്റെ കവറേജ് കൊടുത്തതാണല്ലോ. അപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് വളരെ വൈകിയാണ്. കാരണം സാധാരണ അങ്ങനെ വരേണ്ട കാര്യമില്ല. ഈ പ്രശ്നം വന്നപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ഇടപെട്ടിരുന്നു.
പ്രായോഗികമായിട്ടുള്ള മാറ്റങ്ങൾ അംഗീകരിച്ചു. ആദ്യഘട്ടത്തിൽ പറഞ്ഞ വണ്ടി പോകുന്ന ഒരു വാഹനം എന്നതിനപ്പുറത്തേക്ക് നമ്മൾ കണ്ടത് ഒരു ആംബുലൻസ് പോകാൻ കഴിയുന്ന ഒരു സൗകര്യം ഉണ്ടായിരിക്കണം. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ഒരു തരത്തിൽ അംഗീകാരം കിട്ടില്ല. പിന്നെ അത് ഡൽഹിയിലേക്ക് അയക്കണം. ഡൽഹിയിലേക്ക് അയച്ചാലും അംഗീകാരം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ പ്രായോഗികമായും നമുക്ക് അത്യാവശ്യം എന്താണ്, അങ്ങനെയാണ് നമ്മൾ ഒരു ആംബുലൻസ് പോകാവുന്ന വീതിയിലുള്ള വഴി എന്ന് കണ്ടെത്തിയത്. അതിനിപ്പോൾ അംഗീകാരം നൽകിയിട്ടുണ്ട്. ദീർഘകാലത്തെ ഒരു പ്രശ്നത്തിന് ഇതോടുകൂടി പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആവശ്യമാണെങ്കിൽ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് ആവശ്യമാണെങ്കിൽ അതിന് ഒരു യോഗമോ മറ്റ് കാര്യങ്ങളും ചെയ്യുന്നതിനും തയ്യാറായിരിക്കും.
ഈ കരിമണൽ ഖനനത്തിൽ വകുപ്പിനെതിരെയുള്ള കാര്യങ്ങളെല്ലാം വെറും ആക്ഷേപമാണ് എന്ന് കുറച്ച് മുമ്പ് പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞിരുന്നു. നമ്മൾ ചെയ്യാനുള്ള എല്ലാ പ്രോസസ്സും ഇതിനകം ചെയ്ത് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നല്ലേ?
പിന്നെ ഞാൻ പത്രക്കാരോട് അത് വിസ്തീരിച്ചല്ലോ എല്ലാ ഭാഗങ്ങളും. ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ അന്വേഷിക്കേണ്ടത് ഇത് കേന്ദ്ര നിയമമാണ്. ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപത്തേഴിന് ബില്ല് അവതരിപ്പിച്ചു. ബില്ലിൻ്റെ കരട് കിട്ടിയപ്പോൾ സംസ്ഥാനത്തിൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ തന്നെ മാർച്ചിൽ തന്നെ ശക്തമായി നമ്മൾ വിയോജിപ്പ് രേഖപ്പെടുത്തി. ഒന്ന്, ബില്ല് അവതരിപ്പിക്കുക സംസ്ഥാനത്തിൻ്റെ അധികാരപരിധിയാണ് പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനകത്തുള്ളത്. ഫിഷറീസ് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അതുകൊണ്ട് ഇതിന് കോൺ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് പാർലമെൻറ്റിന് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല. രണ്ട്, എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് ഉണ്ടാക്കും, ഫിഷർമാനെ ബാധിക്കും. അതെല്ലാം വളരെ വ്യക്തമായി പരാമർശിച്ചുകൊണ്ട് നമ്മൾ കത്ത് നൽകുകയുണ്ടായി. അതിനുശേഷം ബില്ല് വന്നു. ബില്ല് ഇരുപത്തേഴിന് അവതരിപ്പിച്ചു. ആഗസ്റ്റ് ഒന്നിന് ലോക്സഭ പാസ്സാക്കി, ആഗസ്റ്റ് മൂന്നിന് രാജ്യസഭ പാസ്സാക്കി. അതിൽ നാം കാണേണ്ടത് കേരളത്തിലെ എം പിമാർ ഒരു ഭേദഗതിയും കൊടുത്തിട്ടില്ല. ഈ ബില്ല് ബഹളത്തിനിടയിലാണ് ലോക്സഭ പാസ്സാക്കുന്നത്. എന്നാൽ രാജ്യസഭയിൽ പോയിന്റ് ഓഫ് ഓർഡറൊക്കെ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പതിനെട്ട് അന്നത്തെ പതിനെട്ട് എം പിമാരും ഒരു ശബ്ദം ഉയർത്തിയിട്ടില്ല. എന്ന് മാത്രമല്ല, ബില്ല് പാസ്സായതിനു ശേഷവും ഇങ്ങനെ ഒരു ബില്ല് പാസ്സായിട്ടുണ്ട്, അതിൽ ഇങ്ങനെ തിടുക്കത്തിൽ ബഹളത്തിനിടയിൽ പാസ്സാക്കി തെറ്റായിപ്പോയി, ഇത് വളരെ ഗൗരവമായ പ്രശ്നമാണ് എന്നൊരു പരാമർശം പോലും നടത്തിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഈ പ്രശ്നത്തിൽ കേരളത്തിൽ ഈ ഉന്നയിച്ചതിന് ശേഷമാണ് സഭയ്ക്കകത്ത് തന്നെ എന്തോ സബ്മിഷനുമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. അതും ബഡ്ജറ്റിലെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട സബ്മിഷനാണ്. ഈ നിയമം പാസ്സാക്കിയതായി പോലും സബ്മിഷൻ അവതരിപ്പിച്ചവർ പോലും മനസ്സിലാക്കിയിട്ടില്ല. ഒരു തരത്തിലുള്ള പ്രതികരണവും സഭയ്ക്കകത്ത് ലോകസഭയിലോ രാജ്യസഭയിലോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. എന്നാൽ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് റോഡ് ഷോ നടത്താൻ വന്ന ഘട്ടത്തിൽ തന്നെ സ്വാഭാവികമായിട്ടും കേന്ദ്ര നിയമമാണ്, അതിനകത്ത് നമ്മൾ പങ്കെടുക്കണമെന്ന് ആലോചിച്ചു. അങ്ങനെ പ്രിൻസിപ്പൽ സെക്രട്ടറി പങ്കെടുത്തു. അവിടെ വെച്ച് പരസ്യമായി തന്നെ ശക്തമായി കേരളത്തിൻ്റെ നിലപാട് വ്യക്തമാക്കി. ആ നിലപാട് മാധ്യമങ്ങളിലെല്ലാം തന്നെ അന്നേ വന്നിട്ടുണ്ട്, കേരളം എതിർക്കുന്നു. ഒറീസയിൽ ചേർന്ന ഖനിമന്ത്രിമാരുടെ യോഗത്തിൽ ഖനി സെക്രട്ടറി തന്നെ പറഞ്ഞു കേരളത്തിന് എതിർപ്പുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാരിസ്ഥിതികമായ പരിശോധനയ്ക്ക് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ ചുമതലപ്പെടുത്തുന്നത്. അതും ഞാൻ നിയമസഭയിൽ പറഞ്ഞ മറുപടിയിലുണ്ട്.
ഇനിയിപ്പോൾ കേന്ദ്ര നിയമത്തിനകത്താണ് മാറ്റം വരുത്തേണ്ടത്. അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഈ ടെൻഡറിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവതരിപ്പിക്കുമ്പോൾ തന്നെ കേരളത്തിൽ എഴുപത്തിനാലര കോടി ടണ്ണിൻ്റെ മണൽ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നതുൾപ്പെടെ ബില്ലിൻ്റെ ഭാഗമായി അവിടെ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എം പിമാർ ഒരു കുറ്റകരമായ നിശബ്ദത പാലിച്ചിരുന്നു. എന്നാൽ നിയമസഭയിൽ മറുപടി പറഞ്ഞപ്പോൾ ഈ ഭാഗങ്ങൾ വിസ്തീരിക്കുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം ബഹളത്തിനിടയിൽ പാസ്സായി. കാരണം ഒന്നിച്ച് ഒരു സമരത്തിലേക്കാണ് ഇറങ്ങേണ്ടത് കേരളം. അതിൽ ഭിന്നിപ്പുണ്ടാകാതിരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു നമുക്കൊന്നിച്ച് ഈ പ്രശ്നം ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനിടയിൽ സങ്കുചിതമായി തെറ്റായ പ്രചാരവേല നടത്തിയ ഘട്ടത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയേണ്ടി വന്നത്.
ഒന്നിച്ചുള്ള സമരത്തിനില്ല എന്ന നിലപാട് യു ഡി എഫ് ഇന്നലെ എടുത്തു കഴിഞ്ഞു.
കാരണം അവരാണല്ലോ പാസ്സാക്കി വന്നിരിക്കുന്നത്. ഒരു പ്രൊട്ടസ്റ്റും പുറത്തോ അകത്തോ രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു ചോദ്യം വരില്ലേ? അപ്പോൾ പ്രതിപക്ഷം ഇരട്ടത്താപ്പാണ്. പാർലമെൻറ്റിൽ ഇത് പാസ്സാക്കുമ്പോൾ നിശബ്ദം പാലിക്കുക, ഇവിടെ വന്നിട്ട് സംസ്ഥാന സർക്കാരിനെ കൂടി കുറ്റപ്പെടുത്തുന്ന രൂപത്തിൽ പ്രചാരവേല നടത്തുക, യോജിപ്പോട് വരേണ്ട സമരത്തെ ദുർബലപ്പെടുത്തുക, യഥാർത്ഥത്തിൽ കേന്ദ്രത്തെ സഹായിക്കുന്ന സമീപനമാണ് അത്തരം സമീപനം വഴി ചെയ്യുന്നത്. എന്നാൽ പരമാവധി യോജിപ്പോടെ കേരളം ഒറ്റക്കെട്ടായി ഈ പ്രശ്നത്തിൽ നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.